മലപ്പുറം ജില്ല റിട്ടയേർഡ് ഉർദു അധ്യാപക സംഗമവും വിരമിച്ച സീനിയർ ഉർദു അധ്യാപകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. ജില്ലാ പ്ലാനിംഗ് ബോർഡ് കോൺഫറൻസ് ഹാളിൽ മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
പിന്നോക്കവും പാർശ്വവൽകൃതമായിട്ടുള്ള സൊസൈറ്റി ലോകത്തിന്റെ എവിടെയും, ഇന്ത്യ മഹാരാജ്യത്തിന്റെ മൊത്തം സ്ട്രക്ചർ നിങ്ങളുടെ മുമ്പിൽ എല്ലാവരും ധാരണയുള്ള, ഉറുദു അധ്യാപകർക്ക് വേണ്ടി പല സംസ്ഥാനങ്ങളിലും പങ്ക് സഞ്ചരിക്കാനും മറ്റൊക്കെ അവസരമുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ടാവും. ഏഹ് ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് സച്ചാർ കമ്മീഷൻ വെച്ച് ഇന്ത്യയിലെ മൈനോറിറ്റിയെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി നടത്തുകയുണ്ടായി. Socio economic and cultural backwardness of the educational backwardness of the Muslim community എന്നുള്ള ടൈറ്റിലാണ് ആ ഡിസ്കഷൻ ഇന്ത്യ രാജ്യത്ത് സച്ചാർ റിപ്പോർട്ടായിട്ട് കൊടുത്തത്. ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായിരുന്നു ഡോക്ടർ ഉമ്മനെ പോലെ മലയാളിയായിരുന്ന ജെ എൻ യുവിലെ പ്രൊഫസർ, അബു സാലിഹ് ഷെരീഫിനെ പോലുള്ള മെമ്പർ സെക്രട്ടറി എന്നൊക്കെ ഉൾപ്പെടെയുള്ള വളരെ ഓഥന്റിക് ആയിട്ടുള്ള റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ട് ഇന്ത്യ രാജ്യത്തെ യഥാർത്ഥത്തിൽ ബി ജെ പി പോലും ആ റിപ്പോർട്ടിന്റെ ആധികാരികതയെ തള്ളി പറഞ്ഞില്ല. The authenticity of the report എന്നുള്ളത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടില്ല ഇപ്പോഴും സ്റ്റിൽ.
ചടങ്ങിൽ എഴുപത്തിയഞ്ചു വയസ്സു കഴിഞ്ഞ വിരമിച്ച ഉർദു അധ്യാപകരെ ആദരിച്ചു. ജില്ലാ ഉർദു ടീച്ചേഴ്സ് ഫോറം പ്രസിഡന്റ് ഹുസൈൻ അധ്യക്ഷനായിരുന്നു. റിട്ടയേർഡ് ഉർദു ടീച്ചേഴ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് പി മൊയ്തീൻകുട്ടി, ജില്ലാ ട്രഷറർ കെ ഷൌക്കത്ത് അലി, സംസ്ഥാന working president Muhammad, K U T A സംസ്ഥാന president doctor K P Shamsuddin, Muhammad Kutty, N Moideenkutty, Rasheed, Abdurahman Kutty, Veerankutty, Majeed എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം എം നൂറുദ്ദീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി ഹംസ നന്ദിയും പറഞ്ഞു. C C N Malappuram.